SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും കമൻറ്റായും ഒക്കെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് നാളായി നമ്മൾ വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത് കോസ്മോസ് എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ്. നല്ല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. മാക്സിമം ഒരു 7 കളേഴ്സോളം ഉണ്ട്. നല്ല ഭംഗിയാണ്. 50 രൂപയാണ് ഇതിൻ്റെ മിക്സഡ് സീഡിന് റേറ്റ് വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്നത് ഒരു ബന്ദി ചെണ്ടുമല്ലി എന്ന് പറയും, റെഡ് കളർ. അതിൻ്റെ സീഡും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റീസ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ലെമൺ ലൈം ജെക്കോ എന്ന് പറയുന്ന കൊളോക്കേഷ്യ വെറൈറ്റിയാണ്. അതുപോലെ ഇത് ഡയമണ്ട് ഹെഡ് എന്ന് പറയുന്ന കൊളോക്കേഷ്യയാണ്. ഇത് വൈറ്റ് ലാവയുടെ വെറൈറ്റീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ നമ്മൾ അതിൻ്റെ റേറ്റും കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന കൊളോക്കേഷ്യയാണത്. അതുപോലെ ടീ കപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണത്. ഇത് പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്, ഗ്രീൻ വെറൈറ്റിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് കാണിച്ചിരിക്കുന്ന ഒരു സിൽവർ ടൈപ്പ് എപ്പീഷ്യയാണ്. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഇതിന്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഗ്രീൻ ഷീൽഡ് എന്ന് പറഞ്ഞ വലിയ ബിഗ് സൈസ് പ്ലാന്റ് ആണ്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതൊരു കലേഡിയ ലിൻഡനി എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് കലേഡിയാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത കാണിക്കുന്ന ഒരു സിങ്കോണിയ വെറൈറ്റിയാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഗാലക്സി പാണ്ട. ഈ കലാത്തിയയ്ക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. സെബ്രീന കലാത്തിയ 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത കാണിക്കുന്ന കലാത്തിയയ്ക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു പാമാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ലീഫി വെറൈറ്റി പ്ലാന്റ് ആണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. 2 പ്ലാന്റ് അവൈലബിൾ ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കാണിക്കുന്നത് കലാത്തിയ ലൂട്ടിയ എന്ന് പറയുന്ന ഒരു ലാൻഡ്സ്കേപ്പൊക്കെ സെറ്റ് ചെയ്യുന്ന പ്ലാന്റാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കൊളോക്കേഷ്യയുടെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ റെഡ് ചെണ്ടുമല്ലിയുടെ സീഡിന് 30 രൂപയാണ്, പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ പീച്ച് വെറൈറ്റിക്ക് 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്ന ഈ ഒരു വെറൈറ്റിക്ക് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിന്. സിംഗിൾ ഷൂട്ട് പറഞ്ഞാൽ 2 ഷൂട്ടൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കാണിക്കുന്ന ഒരു റെയർ വെറൈറ്റിയാണ്. 110 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു വേറെ കളറാണ്. അതിന് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കാണിക്കുന്ന അലോഹ വെറൈറ്റിയാണ്. 75 രൂപയാണ് റേറ്റ് വരുന്നത്. ഡയമണ്ട് ഹെഡാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വാട്ടർ ഹാമലോമിന എന്ന് പറയുന്ന നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വാട്ടർ പ്ലാന്റ് ആണ്. അതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് ടീ കപ്പ് എന്ന് പറയുന്ന കൊളക്കേഷ്യയാണ്, ഇല്ലുസ്ട്രിയസ്. അതുപോലെ നെക്സ്റ്റ് കാണിക്കുന്നത് എ ലൈൻ പിങ്ക് അല്ലെങ്കിൽ റെഡ് ഐഡ് ജെക്കോ അല്ലെങ്കിൽ അങ്ങനെ പിങ്ക് ഐഡ് ജെക്കോ എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റെഡ് റൂട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റി വാട്ടർ പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറായിട്ട് കാണും, നല്ല ഭംഗിയാണ് കാണാൻ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഒരു ലില്ലിയാണ്, റെയിൻ ലില്ലിയാണ്, വൈറ്റ് കളറിലുള്ളത്. 40 രൂപയാണ് അതിൻ്റെ ഒരു ബൾബിന് റേറ്റ് വരുന്നത്.
ഷിമാറ്റോഗ്ലോട്ടിസിൻ്റെ ഈ ഒരു വെറൈറ്റീന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. വള്ളിച്ചി എന്നൊക്കെ പറയും. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. അത് നല്ല ഭംഗിയാണ് കാണാൻ. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബിഗ് സൈസ് പ്ലാന്റാണ്. അപ്പോൾ സിസ്മാറ്റോഗ്ലോട്ടിസിൻ്റെ അല്ലെങ്കിൽ ഷിമാറ്റോഗ്ലോട്ടിസിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് ടൈപ്പ് ബിഗോണിയ. ഇത് ഫുൾ പോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ പ്ലാന്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളിതെല്ലാം ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് മിറാബിലിസിൻ്റെ പ്ലാന്റാണ്. മിറാബിലിസ് നല്ല വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഓൾറെഡി നമ്മൾ കാണിച്ചു. പിന്നെ മാഗ്നിഫിക്കത്തിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ മാഗ്നിഫിക്കം ചെറിയ പ്ലാന്റുകളും ക്രിസ്റ്റാലിനം എന്ന് പറയുന്ന വെറൈറ്റി ആന്തൂറിയം പ്ലാന്റും നമ്മുടെ കയ്യിൽ ചെറിയ പ്ലാന്റ്സുകൾ.
അപ്പോൾ ഈ റെഡ് വെറൈറ്റി കാനെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വൈറ്റ് ചെണ്ടുമല്ലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയാണ് കേട്ടോ വൈറ്റ് ചെണ്ടുമല്ലി കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു 5 തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ബഡൊക്കെ വന്നിട്ടുള്ള, നല്ല ബഡ് വരാൻ തുടങ്ങിയിട്ടുള്ളതും ബഡ് വന്നിട്ടുമായിട്ടുള്ള നല്ല തൈകളാണ്. 5 എണ്ണേ ഉള്ളൂ. ആദ്യം കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ മിറാബിലിസ് എന്ന് പറയുന്ന ഈ ഒരു ഫിലോഡെൻഡ്രോൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി അടുത്ത് കാണിക്കുന്ന ക്രിപ്റ്റാന്തസ് വെറൈറ്റീസ് ആണ്. ഈ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല സേഫായി പാക്ക് ചെയ്തിട്ട് അയച്ചു തരും. ഓൾ കേരളയും ഔട്ട് ഓഫ് കേരളയും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത് തന്നെ നമ്മൾ നല്ലൊരു വീഡിയോസ് ഇടുന്നതായിരിക്കും. അതിൽ കൂടുതൽ പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ സീഡുകളോ പ്ലാന്റ്സുകളോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ സേഫായി അയച്ചു തരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.